തിരഞ്ഞെടുപ്പ് അക്രമം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
തങ്ങളുടെ കുട്ടികളുടെ ഉന്നത വിജയം സ്വപ്നം കണ്ട ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ പ്രതീക്ഷ സഫലമാക്കിക്കൊടുത്ത പയ്യന്നൂരിലെ ഒരേയൊരു ട്യൂഷൻ സെന്റർ.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് നവനീത് നാരായണനെയും കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് പ്രവർത്തകരെയും തിരഞ്ഞെടുപ്പ് ദിനത്തിൽ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. അന്നൂർ അമ്പല പരിസരത്ത് നടന്ന യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് VP Abdul Rasheed ഉദ്ഘാടനം ചെയ്തു.
ഈ വോട്ടിംഗ് പ്രക്രിയ എന്ന് പറയുന്നത് അത് CPM നിയന്ത്രണത്തിലായിരിക്കണമെന്ന് കുറെ കാലമായി ഇവർ ധരിക്കുന്ന ഒരു ധാർഷ്ട്യം. നിങ്ങൾ ഏത് ലോകത്താണ്? കാലം മാറിയത് നിങ്ങൾ അറിയുന്നില്ലേ? പയ്യന്നൂരിലെ സഖാക്കളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്കൊരു പ്രാധാന്യവും പോളിംഗ് സ്റ്റേഷനകത്തില്ല. ഞങ്ങൾക്കുള്ള തുല്യ അവകാശം മാത്രമാണ് നിങ്ങൾക്കുമുള്ളത്. അതിൽ കവിഞ്ഞൊരു പ്രാധാന്യവുമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് ദിവസം നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ ഇത് ആദ്യമായിട്ടൊന്നും അല്ല. ഞങ്ങളിത് പറയുമ്പോ വലിയ ആശ്ചര്യത്തോടെയോ വലിയ എന്താ പുതിയ സംഭവം പോലെയല്ല, നിങ്ങൾ എല്ലാ കാലത്തും ചെയ്തു വരുന്നതാണ്. പക്ഷേ ആ കാലമൊക്കെ മാറിയടോ. കാലം മാറി, നിന്റെ പാർട്ടി ദുർബലമായി. ഈ രാജ്യത്തിനകത്ത് സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷം രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് ചോദിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയകളാണ് രാജ്യത്ത് നടന്നതെങ്കിൽ ഈ രാജ്യത്ത് തെക്കോട്ടെടുക്കാൻ പോകുന്ന, കുടിയിലേക്കെടുക്കാൻ പോകുന്ന, രാജ്യത്ത് അവസാനിക്കാൻ പോകുന്ന ഒരു ചിഹ്നമായി നിന്റെ അന്നൂരിലെ ഈ മതിൽ എഴുതിയിരിക്കുന്ന നിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം അത് മാറിപ്പോയി. ആ യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊള്ളണം. അത് തിരിച്ചറിയാത്ത പൊട്ടക്കിണറ്റിലെ കുറച്ച് തവളകൾ.
നിയോജകമണ്ഡലം ഉപാധ്യക്ഷൻ അരുൺ ആലയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പ്രണവ് തട്ടുമ്മൽ, ദിലിൻ വിത്തൽ, DP Bharat, Pranav Karela, Deljo M David, Sadath, KA Nithin, Gokul Gopi, Arjun Korom, Arshad Kavvayi, T Mithun, Athmaja Narayanan, Congress നേതാക്കളായ K Jayaraj, A Rupesh, M Ummer, Harish KT, KV Bhaskaran, Prashanth Korom, EP Shyamala, Priya PV എന്നിവർ പ്രസംഗിച്ചു. അന്നൂർ ആലിൻകീഴ് മുതൽ അമ്പല പരിസരം വരെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രകടനവും നടന്നു. News bureau, Payyanur.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
തങ്ങളുടെ കുട്ടികളുടെ ഉന്നത വിജയം സ്വപ്നം കണ്ട ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ പ്രതീക്ഷ സഫലമാക്കിക്കൊടുത്ത പയ്യന്നൂരിലെ ഒരേയൊരു ട്യൂഷൻ സെന്റർ.
കോളേജിയറ്റ് പയ്യന്നൂർ.
കേരളത്തിലെ ഏറ്റവും മികച്ച ട്യൂഷൻ സെന്ററിനുള്ള Kerala Research Institute of Training and Hi-Tech Information Award കൊളീജിയറ്റിനെ തേടിയെത്തിയത് വെറുതെയല്ല.
9, 10, +1, +2 ട്യൂഷൻ, ഒപ്പം എൻട്രൻസ് ക്രാഷ് കോഴ്സുകളും.
അഡ്മിഷന് BKM bypass റോഡിലുള്ള കൊളീജിയറ്റ് എൻട്രൻസ് ഡിവിഷനുമായും ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തുള്ള കൊളീജിയറ്റ് ഹൈസ്കൂൾ വിംഗുമായും ബന്ധപ്പെടുക.
വിജയപ്പെരുമയിൽ വീണ്ടും number 1 Collegiate Payyanur. Collegiate, be the number one through the number one.